പാർലമെന്റിൽ എംപിമാരെ, പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തിനാണ് സസ്പെൻഡ് ചെയ്തത്? ഈ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ സഭയിൽ ഉയർത്തിയതിന്, ആശങ്കകൾ സഭയിൽ ഉയർത്തിയതിനാണ് സസ്പെൻഡ് ചെയ്തത്. അതിൽ സു വെങ്കടേശൻ അടക്കമുള്ള എംപിമാരെല്ലാവരുമുണ്ട്. അവർ ഇന്നു മുതൽ പാർലമെന്റിന് മുൻപിൽ സത്യാഗ്രഹം ഇരിക്കാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രി ഇന്ന് പാർലമെന്റിൽ സംസാരിക്കും, പീയൂഷ് ഗോയൽ ഇന്ന് പാർലമെന്റിൽ ഈ വ്യാപാര കരാറിൽ പ്രസ്താവന നടത്തുമെന്നൊക്കെ കേൾക്കുന്നത്.
അതെ, 8 എംപിമാരെയാണ് ഇന്നലെ ലോക്സഭയിൽ രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്തത്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇന്നലെ നേരത്തെ തന്നെ മുൻ കരസേന മേധാവിയായിട്ടുള്ള എം നരവാനയുടെ പരാമർശങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അനുവദിക്കണമെന്ന് സംസാരിക്കാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ മൈക്ക് ഓഫ് ചെയ്യുകയും അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പ്രതിഷേധിച്ച 8 എംപിമാരെയാണ് സു വെങ്കിടേശ്വർ, CPM MP ആയിട്ടുള്ള സു വെങ്കിടേശ്വർ, കോൺഗ്രസ് എംപിമാരായിട്ടുള്ള ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് തുടങ്ങിയ 8 എംപിമാരെ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ എം എ നരവാനെയുടെ ആത്മകഥയിൽ പറയുന്ന പരാമർശങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ളതാണ്. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നത്തിൽ ഇടപെടുന്നതിൽ കേന്ദ്ര സർക്കാർ വീഴ്ച വരുത്തി എന്ന് പരാമർശിക്കുന്ന ലേഖനം ചൂണ്ടിക്കാട്ടി ആ ആത്മകഥ ഇതുവരെ പ്രസിദ്ധീകരിക്കാനായിട്ട് ഇന്ത്യൻ പ്രതിരോധ വകുപ്പ് അനുമതി നൽകിയിട്ടില്ല. അത്തരത്തിൽ ഇന്ത്യയുടെ നയപരമായിട്ടുള്ള കാര്യങ്ങളെ, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാൻ, അതിനെ ചോദ്യം ചെയ്യാൻ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിനെ സഭയിൽ അനുവദിക്കാത്തതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് 8 എംപിമാരെ സഭാ കാലയളവ് തീരുന്നത് വരെ സസ്പെൻഡ് ചെയ്തത്. അവർ ഇന്നും പ്രതിഷേധം സഭയ്ക്ക് പുറത്ത് സഭാ കവാടത്തിൽ പ്രതിഷേധ സത്യാഗ്രഹം ഇരിക്കും. അപ്പോൾ സഭയ്ക്ക് പുറത്തും അകത്തും ഇത്തരത്തിലുള്ള രാജ്യത്തിന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം തുടരാനാണ്, പ്രതിഷേധം തുടരും. അതേസമയം തന്നെ നയപ്രഖ്യാപനത്തിനുമേലുള്ള പ്രധാനമന്ത്രിയും ഇന്ന് സഭയെ അഭിസംബോധന ചെയ്യും.